ചെറുതും വലുതുമായ കഥാപാത്രങ്ങൾ ചെയ്തുകൊണ്ട് പ്രേക്ഷക മനസ്സുകളിൽ ഇടം നേടിയ താരമാണ് Shamna Kasim. മലയാളത്തിലൂടെ അരങ്ങേറ്റം കുറിച്ച ഷംന തമിഴ്, തെലുങ്ക് ഭാഷകളിലും കയ്യടി നേടിയ നടിയാണ്. തെന്നിന്ത്യയിലെ തന്നെ അറിയപ്പെടുന്ന നായികമാരിൽ ഒരാളായി മാറിയിട്ടുണ്ടിപ്പോൾ Shamna Kasim. മലയാളത്തിൽ Shamna Kasim എന്ന പേരിലാണ് താരം അഭിനയിക്കുന്നതെങ്കിൽ മറ്റു ഭാഷകളിൽ പൂർണ്ണ എന്ന പേരിലാണ് ഷംന അറിയപ്പെടുന്നത്. വിവാഹശേഷവും മകൻ ജനിച്ചതിനു ശേഷവും അഭിനയത്തിൽ സജീവമാണ് ഷംന. ഇപ്പോഴിതാ പ്രസവശേഷം താൻ നേരിടുന്ന Body Shaming കമന്റുകളെ കുറിച്ചും കരിയറിൽ ഭർത്താവിന്റെ സപ്പോർട്ടിനെ കുറിച്ചും തുറന്ന് സംസാരിക്കുകയാണ് Shamna Kasim. സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ ഷംന പങ്കുവയ്ക്കുന്ന ഫോട്ടോകളുടെയും വീഡിയോകളുടെയും ഒക്കെ അടിയിൽ പന്നിയെ പോലെ ആയി എന്നൊക്കെയുള്ള കമന്റുകളാണ് വരുന്നത്. എന്നാൽ താനൊരു അമ്മയാണെന്ന കാര്യം പലരും മറക്കുന്നുവെന്നാണ് ഷംന പറയുന്നത്. വിവാഹശേഷമുള്ള തന്റെ ജീവിതത്തെക്കുറിച്ച് സംസാരിച്ചപ്പോഴാണ് Shamna Kasim ഇത്തരം കാര്യങ്ങൾ പറഞ്ഞത്. തന്റെ ഭർത്താവ് നൽകുന്ന പിന്തുണയെക്കുറിച്ചും Shamna Kasim ഈ അഭിമുഖത്തിൽ സംസാരിക്കുന്നുണ്ട്. സിനിമയിൽ വന്ന കാലം മുതലും അതിനു മുൻപും തന്റെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്ന ഒരു സ്ട്രെങ്ത് എന്ന് പറയുന്നത് തന്റെ അമ്മയാണെന്നാണ് ഷംന പറയുന്നത്. അതുകൊണ്ട് തന്നെ വിവാഹം കഴിഞ്ഞപ്പോൾ തനിക്ക് പെട്ടെന്ന് പേടിയായെന്നും അമ്മയെപ്പോലെ തന്നെ എല്ലാ കാര്യത്തിലും തന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളെ കിട്ടേണ്ടേ എന്നായിരുന്നു ആ പേടിയെന്നും താരം വ്യക്തമാക്കി. പക്ഷെ ശരിക്കും തന്റെ ഭർത്താവിനോട് നന്ദി പറയണമെന്നാണ് Shamna Kasim പറയുന്നത്. പ്രസവം കഴിഞ്ഞ 50-ാമത്തെ ദിവസം മുതൽ താൻ ഷൂട്ടിന് പോയി തുടങ്ങിയെന്നും അതിനുള്ള എല്ലാ പിന്തുണയും തനിക്ക് തന്നത് ഭർത്താവാണെന്നുമാണ് ഷംന പറയുന്നത്. ഇതുപോലെയുള്ള ഭർത്താവിനെ ലഭിച്ചതിൽ താൻ ഭാഗ്യം ചെയ്തിരിക്കുന്നുവെന്നും Shamna Kasim പറയുന്നുണ്ട്. ഭർത്താവിന്റെ പിന്തുണയില്ല എങ്കിൽ തനിക്ക് സിനിമയിലേക്ക് ഒരിക്കലും മടങ്ങി വരാൻ കഴിയില്ലായിരുന്നുവെന്നും ഷംന കൂട്ടിച്ചേർത്തു. വിവാഹം കഴിഞ്ഞ നടിമാർ സിനിമയിൽ നിന്നും വിട്ടു നിൽക്കുന്നുണ്ടെന്നും ഷംന ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇതിന് പിന്നാലെയാണ് ഷംന തനിക്ക് നേരിടേണ്ടി വന്ന ബോഡി ഷേമിനെ കുറിച്ചൊക്കെ സംസാരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും പലരും തന്നെ അവഹേളിക്കുന്നതായി കാണാമെന്നാണ് ഷംന പറയുന്നത്. ഇൻസ്റ്റഗ്രാമിലൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ കാണാം, ഒരുപാട് ആളുകൾ നീ ഒരു പന്നിയെ പോലെയായി എന്നൊക്കെ കമന്റ് ചെയ്തിരിക്കുന്നതെന്നാണ് ഷംന പറഞ്ഞത്. ഇത്തരം കമന്റുകൾ ഇടുന്നവരൊന്നും താനിപ്പോൾ ഒരു അമ്മയാണെന്ന് മനസ്സിലാക്കുന്നതേയില്ല എന്നാണ് താരം പറഞ്ഞത്. അഭിനേത്രി എന്നതിന് പുറമെ മികച്ച നർത്തകി കൂടിയാണ് Shamna Kasim. എന്നാൽ കഴിഞ്ഞ കുറച്ചു കാലമായി ഡാൻസിൽ നിന്നും വിട്ടുനിൽക്കുകയാണ് താരം. വിവാഹശേഷമായിരുന്നു ഷംന ഡാൻസ് വേദികളിൽ നിന്നും അപ്രത്യക്ഷയായത്. ഡാൻസ് വേദികളിൽ നിന്നും വിട്ടുനിൽക്കാൻ കാരണം ഭർത്താവാണോ എന്ന ചോദ്യത്തിന് ഈ അടുത്ത് Shamna Kasim മറുപടി നൽകിയിരുന്നു. തീർച്ചയായും താൻ ഡാൻസിനാണ് പ്രാധാന്യം നൽകുന്നതെന്നും ഡാൻസ് ആണ് തന്റെ എല്ലാമെന്നാണ് ഷംന അന്ന് പറഞ്ഞത്. ഇപ്പോൾ താൻ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നതും ഡാൻസ് ആണെന്നും താരം കൂട്ടിച്ചേർത്തിരുന്നു. നൃത്തത്തിൽ നിന്നും ബ്രേക്ക് എടുത്തോ, ഭർത്താവ് സമ്മതിക്കാത്തതാണോ, ഇനി സ്റ്റേജിൽ ഡാൻസ് ചെയ്യാൻ അനുവദിക്കില്ലേ എന്നൊക്കെ ആളുകൾ ചോദിക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെയൊന്നുമില്ല എന്നും നൃത്തത്തിൽ നിന്നും ഇപ്പോൾ ചെറിയൊരു ബ്രേക്ക് എടുത്തതാണെന്നും 2024 എന്തായാലും താൻ സ്റ്റേജിലേക്ക് മടങ്ങിയെത്തുമെന്നും ഷംന പറഞ്ഞിരുന്നു. കഴിഞ്ഞ വർഷമായിരുന്നു ഷംന കാസിമിന്റെ വിവാഹം. ബിസിനസ്സുകാരനായ ഷാനിദാണ് ഷംനയുടെ ഭർത്താവ്. അധികം വൈകാതെ തന്നെ ഷംന അമ്മയായി തീരുകയായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.